അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, റമദാനിലെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് മറച്ചു വെക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ സമകാലികമായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുക എന്നൊരു ഉദ്ദേശമാണുള്ളത്. ഇന്ന് മൗലാന അർഷദ് മദനി എന്ന് പറയുന്ന ധീരനായ ഒരു പണ്ഡിതന്റെ, ഒരു നേതാവിന്റെ ആർജവമുള്ള വാക്കുകളാണ് ഇവിടെ കേൾപ്പിക്കുന്നത്. അദ്ദേഹം ഉറുദുവിലാണ് സംസാരിക്കുന്നത്. ഉറുദു അറിയുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാവും, ഇല്ലെങ്കിൽ നമുക്കതിന്റെ മലയാളം എന്താണ് എന്നുള്ളത് വിശദീകരിക്കാം. ആദ്യം ആ വാക്കുകൾ, ആർജവമുള്ള ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
जो 70 साल में कहने वाले लोग पैदा नहीं हुए थे, आज खड़े होकर के कह रहे हैं कि हम 20 करोड़ मुसलमान और 6 करोड़ क्रिश्चियनों को अपने घर वापस लाएंगे, यानी 20 करोड़ मुसलमानों को हिंदू बनाएंगे, 6 करोड़ क्रिश्चियनों को हिंदू बनाएंगे। ऐसा मालूम होता है कि सिर्फ उन्होंने अपनी मां का दूध पिया है, किसी और ने नहीं पिया।
ഒരു മിനിറ്റ്, എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സംസാരിച്ചത് മൗലാന അർഷദ് മദനിയാണെന്ന് പറഞ്ഞു. ആർജവമുള്ള നേതൃത്വമാണ്, പണ്ഡിത ശ്രേഷ്ഠനാണ്, യാതൊരു സംശയവുമില്ല. അർഷദ് മദനിയെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പഠിച്ചു നോക്കുക. അദ്ദേഹം പറഞ്ഞത് 20 കോടി ഇന്ത്യൻ മുസ്ലിങ്ങളെ ഹിന്ദുവാക്കും, ഗർവാപ്പസിയാക്കുമെന്നാണ് മോഹൻ ഭഗത്ത് പറഞ്ഞത്. എന്നാൽ 70 വർഷമായിട്ട് അങ്ങനെ സംസാരിക്കുവാൻ ഒരാളും ജനിച്ചിട്ടില്ല. ഈ ഇന്ത്യ മണ്ണില് ആ ഒരു വർത്താനം പറയാനേ ഒരാളും ജനിച്ചിട്ടില്ല. അത് മാത്രമല്ല പ്രിയമുള്ളവരെ, അവിടെ ആ അണികള്, ആ കൂടിയിരുന്ന ആളുകൾ കയ്യടിച്ചത് അല്ലെങ്കിൽ തക്ബീർ വിളിച്ചത് 70 വർഷമായിട്ട് അങ്ങനെ സംസാരിക്കാൻ ഒരാളും ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് അവൻ മാത്രമേ ഉള്ളൂ അമ്മയുടെ മുലപ്പാല് കുടിച്ചത് എന്നാണ് അവന്റെ വിചാരമെന്നാണ്. ഇവിടെ ചില ആളുകൾ, പണ്ഡിത വേഷധാരികള് ചില അടുക്കളപ്പുറങ്ങളിൽ പോയി, അതിനെക്കുറിച്ച് കുറച്ചുകൂടി നമുക്ക് മറ്റൊരു വിഷയം ആസ്പദമാക്കി. മുൻപത്തെ വീഡിയോയില് വഹാബ് മമ്പാടിന്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്. ഇവിടെ അർഷദ് മദനിയുടെ കുറച്ച് വാക്കുകൾ കൂടി കേട്ടിട്ട് വേറൊരു സുജായിയുടെ നിലപാട് നമുക്കൊന്ന് പരിശോധിക്കാണ്ട് കണ്ടോ.
मुल्क तो बर्बाद हो जाएगा। ये तो फैसला कल करेगा, आने वाला दिन बताएगा कि कौन क्या रहा और क्या बना। लेकिन आने वाले दिन आने तक गली कूचों में जो खून बहेगा वो किसका बहेगा? अक्सरियत का भी बहेगा, अकल।
ഓക്കെ പ്രിയമുള്ളവരെ, അത് നീണ്ടൊരു വീഡിയോ ആണ്. ഉറുദുവിലാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലയാളം പറയുന്ന ആളുകൾക്കൊന്നുമില്ലാത്ത ആർജവം ഉറുദുവിൽ സംസാരിക്കുന്ന പല ആളുകൾക്കുമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ഇവിടെ ചില ആളുകൾ അന്തഃപുരങ്ങളിൽ കയറിക്കൊണ്ട് പലതരത്തിലുള്ള ഈ പണ്ട് ഖാൻ ബഹദൂർമാര് ഷൂ നക്കികളുടെ വേറെ എവിടേക്ക് നക്കിക്കൊടുത്തിരുന്ന ആളുകളുടെ സ്വഭാവം കാണിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് ചില ആളുകൾ ഇവിടെ കാണിക്കുന്ന കോട്ടിമാട്ടലുകൾ നിങ്ങൾ കണ്ടോ? ഇത് അൻസാരി സുഹരി എന്ന് പറയുന്ന ഈ പറയപ്പെട്ട കാവി മൗലാനമാർക്ക് വേണ്ടിയിട്ട് ഓശാന പാടുന്ന കാവി മൗലാനമാരുടെ ആ ഗണത്തിൽപ്പെട്ട സാധനം തന്നെയാണ്. കുറച്ച് ആർജവമുള്ള വാക്കുകളൊക്കെ പറയും, വാക്ചാതുരിയുണ്ട്, അക്ഷരസ്ഫുടതയുണ്ട്, പരന്ന വായനയുടെ അറിവുണ്ട്. പക്ഷേ അതൊന്നും നിലപാടുകൾക്ക് മതിയാവുന്നതല്ല എന്നുള്ളതാണ്. ഇതാ നിങ്ങൾ കണ്ടോളൂ, അദ്ദേഹം ഒരു ഹദീസാണ് ഇവിടെ കോട്ട് ചെയ്തുകൊണ്ട് ന്യായീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം വരുന്നത് ഏറ്റവും വലിയ ജിഹാദ്, അഫ്ലല ജിഹാദ് ഏതാണ് എന്ന് പറഞ്ഞാൽ ജിഹാദില് അഫ്ലലായിട്ടുള്ളൊരു കാര്യം ഏതാണ്? ഏറ്റവും വലിയ ജിഹാദ് രാജാവിൻ്റെ മുമ്പിൽ സത്യം പറയലാണ്. ഇത് ഒരു ഹദീസിനെ കട്ടുമുറിച്ചിരിക്കുകയാണ്, കോട്ടി മാറ്റിയിരിക്കുകയാണ്. ഇതാ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. ഇവിടെ ചുമന്ന ഭാഗത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ളത് അക്രമിയായ എന്നുള്ള വാക്കാണ്. ഏറ്റവും വലിയ ജിഹാദ് അക്രമിയായ രാജാവിന് മുമ്പിൽ സത്യം പറയലാണ്. ഈ ഹദീസിനെയാണ് കോട്ടി മാറ്റിയിട്ട് അക്രമി എന്നുള്ളത് എടുത്തു കളഞ്ഞിട്ട്, ഒന്ന്, ഇതിന് രാജാവ് എന്ന ഒരർത്ഥമല്ല ഉള്ളത്, ഭരണാധികാരി എന്നാണ്. രാജാവ് വേറെയാണ്, ഭരണാധികാരി വേറെയാണ്. ഇനി രാജാവാണ് ഭരണാധികാരി എന്ന് പറഞ്ഞാൽ മുൽക്കിയത്തില് ഇസ്ലാമിക വീക്ഷണം എന്താണെന്നുള്ളതൊക്കെ ഒന്ന് പോയി പഠിക്ക് സൂര്യയെ. ഇവിടെ കാന്തപുരം മൊല്ലക്ക് വേണ്ടിയിട്ട് ഓശാന പാടാൻ മാത്രം നടന്നാ പോരാ, ഉന്താൻ വേണ്ടി നടന്നാ പോരാ, തള്ളാൻ വേണ്ടി നടന്നാൽ മാത്രം പോരാ, കുറച്ചൊക്കെ സത്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആ ഒരു ആർജവം വേണം എന്നുള്ളതാണ് ഈ കൂട്ടത്തിൽ പറഞ്ഞത്. അപ്പൊ പ്രിയമുള്ളവരെ, ഇവിടെ ചെറിയ ഒരു വീഡിയോ മാത്രമാണ്, റമദാനൊക്കെ ആയത് കാരണം ഇന്ന് ഇതേ വിഷയത്തിൽ തന്നെയാണ് രണ്ട് വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, വഹാബ് മമ്പാട് നവാസ് മന്നാനി ഉസ്താദിനെ ഒന്ന് ട്രോളാൻ നോക്കി. വഹാബെ, അൻ്റെ ട്രോളില് വല്ലോന്റെയും ആസനത്തിൽ കൊട്ടക്കയിൽ തിരികുന്ന പരിപാടി എല്ലായിടത്തും നടത്തല്ലേ എന്നുള്ളത് വഹാബിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൗലാന അർഷദ് മദനിയെ പോലെയുള്ള ആർജവമുള്ള പണ്ഡിതന്മാര് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ ഒരു പോസ്റ്റിൽ വന്ന കുറച്ച് കമന്റുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കാര്യം ആരാണ് അർഷദ് മദനി, മൗലാന അർഷദ് മദനി ആരാണെന്ന് അറിയാത്തവർ ഇത് അറിയേണ്ടതുണ്ട്. ഒരാള് നിങ്ങൾക്ക് കാണാൻ കഴിയും, സമ്മിൽ ഫസലുദ്ദീൻ എന്ന പേരിലുള്ള ഒരു ഐഡിയിൽ നിന്ന് വന്നിട്ടുള്ളത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മുസ്ലിം നേതാവാണ്. അത് PR വർക്കിൽ ഉണ്ടാക്കിയെടുത്തതല്ല, കേരളം പോലെയുള്ള ഇട്ടാവട്ടത്തെ ചിലരുടെ സ്വയം പ്രഖ്യാപിത ഗ്രാൻഡ് മുഫ്തിയെ പോലെ അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയുണ്ട് നിരവധി കമന്റുകളുണ്ട്. ഇതാണ് മോനെ യഥാർത്ഥ പണ്ഡിതൻ എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ ധാരാളമുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണം കൂടി വായിക്കാം.
അരമനകളിൽ വിലക്കപ്പെട്ട പണ്ഡിതൻ, മറ്റു ചിലർ വിലക്കെടുത്ത പണ്ഡിതൻ. ഇത് പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് നയിം കണ്ണൂർ എന്നാണ് അദ്ദേഹത്തിന്റെ ഐഡിയിലുള്ള പേര്. ഓക്കെ, അത് കഴിഞ്ഞാൽ മുഹമ്മദ് ജംഷീർ എന്ന ഐഡിയിൽ നിന്നുള്ളൊരു കമന്റ് കേട്ടോളൂ നിങ്ങൾ. സേഫ് സോണിലിരുന്ന് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ പങ്കിടാനുള്ള സ്ട്രെങ്ത് ഉണ്ടായിട്ടും, ആർക്ക്? മൗലാന അർഷദ് മദനിക്ക് അപ്പക്കഷ്ണം. ഇവിടെ ചില ആളുകൾ പോയി അരമനകളിൽ പോയി ഓശാന പാടിയിട്ടും ആസനം കഴുകിക്കൊടുത്തും ഷൂ നക്കിയിട്ടും ഉണ്ടാക്കുന്ന ആ അപ്പക്കഷ്ണങ്ങളില്ലേ, അത് ഏറ്റവും ഇവർക്കൊക്കെ മുമ്പേ PR work ഇല്ലാതെ തന്നെ വാങ്ങിത്തിന്നാനുള്ള ആ ഒരു സ്റ്റേജ്, ആ ഒരു റേഞ്ച് ഉണ്ടായിട്ട് പോലും, സ്ട്രെങ്ത് ഉണ്ടായിട്ട് പോലും ഈ രീതിയിൽ അധികാരികൾക്കെതിരെ തൻ്റെ 85-ാം വയസ്സിലും പോരാട്ടത്തിന്റെ വഴി തിരഞ്ഞെടുത്ത ധീരനായ സ്വാതന്ത്ര്യ സമര സേനാനി, പ്രത്യേകം നോട്ട് ചെയ്യണം, സ്വാതന്ത്ര്യ സമര സേനാനി സയ്യിദ് ഹുസൈൻ അഹമ്മദ് മദനിയുടെ പ്രിയപുത്രൻ. ഈ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ കുറച്ച് ആർജവമുള്ളവരായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ മൂഢന്മാരെന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാർക്ക് ഓശാന പാടിയവർ ഇന്നും അത് തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, ഇനി ഒന്ന് രണ്ട് കമന്റുകളും കൂടി വായിക്കാം. അഫ്സൽ തൊങ്ങനൽ എന്ന് പറയുന്ന ഐഡിയിൽ നിന്ന് മൗലാന അർഷദ് മദനി സാഹബ്, അമീർ സാഹബ്, ദാറുൽ ഉലൂം ദയൂബന്ദ്. ദാറുൽ ഉലൂം ദയൂബന്ദിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കഥ പറയാറുണ്ടല്ലോ, ഒരു കഥ വരുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് പറയാം. അടുത്തത് പ്രഖ്യാപിത ഗ്രാൻഡ് മുത്തി, അക്ഷരത്തെറ്റല്ല, മുത്തിയല്ല, അത് വേറെന്തൊക്കെയാണ് ഇൻഷാ അല്ലാഹ് കണ്ടുപിടിക്കാം നമുക്ക്. പ്രഖ്യാപിത ഗ്രാൻഡ് മുത്തിയെ ഒക്കെ എടുത്ത് ഡാഷിൽ ചാടാൻ തോന്നുന്നു. അത് എവിടേക്കാണെന്ന് അറിയില്ല, ഡാഷ് അദ്ദേഹത്തിന് അറിയുള്ളൂ. എന്തായാലും ആ ഡാഷ് അത്ര സുഖമില്ലാത്ത ഡാഷാണെന്ന് മനസ്സിലാക്കുക. ഒരംശം ഈമാൻ ഉണ്ടായിരുന്നു എങ്കിൽ മോഡിയെ കണ്ടപ്പോൾ പറയണമായിരുന്നു അരുത് കാട്ടാല എന്ന്. മാനിഷാദ എന്ന് പറയാനുള്ള ആ ഒരു ആർജവം കാണിച്ചില്ല എന്നുള്ളതാണ്. ഇനി നിരവധി കമന്റുകളുണ്ട്. അന്തസ്സുള്ള പണ്ഡിതന്മാരും ഉണ്ട് രാജ്യത്ത്. പ്രായം കൂടുന്തോറും ധൈര്യം കൂടണം, ഇതുപോലെ അല്ലാതെ ഒരുമാതിരി മറ്റയാളെ പോലെ അല്ല എന്നുള്ളത്. കേരളത്തിലാണെങ്കിൽ 153A വകുപ്പ് പ്രകാരം മൗലാനക്കെതിരെ കേസെടുത്തേനെ. അതാണ് ഇപ്പോൾ ഇന്ന് മലപ്പുറത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. മുബാറക്ക് പുത്തനത്താണി എന്ന് പറയുന്ന എൻ്റെ ഒരു സ്നേഹിതൻ, ഇപ്പൊ കുറേ ആയിട്ട് ബന്ധങ്ങളൊന്നുമില്ല, സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ RSSനെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്ഭുതപ്പെടാനില്ല, കാര്യം 2019 എൻ്റെ പേരിൽ മണ്ണാർക്കാട് പോലീസ് ഒരു കേസെടുത്തിരുന്നു 153A വകുപ്പ് പ്രകാരം. RSSനെ വിമർശിച്ചു എന്ന് തന്നെയായിരുന്നു എൻ്റെയും പേരിലുണ്ടായിരുന്ന കേസ്. അതിനുശേഷം എപ്പോൾ സ്റ്റേഷനിൽ പോയാലും അവിടെ SHO അല്ലെങ്കിൽ SI ഒക്കെ ചോദിക്കുമായിരുന്നു, 153 അല്ലേ എന്ന്. എന്താ 153 ഇന്ത്യയിൽ എനിക്ക് മാത്രമല്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ആൺകുട്ടികൾക്ക് കിട്ടുന്ന തന്നെയാണ് 153 ഒക്കെ.
മുബാറക്ക് പുത്തനത്താണിക്ക് നമ്പർ കയ്യിലില്ല. എന്തായാലും ഇതിലൂടെ ഒരു അഭിവാദ്യം അറിയിക്കുന്നുണ്ട്. ആൺകുട്ടികൾക്കുള്ളതാണ് കേസ്, ജയില്, കോടതി, തൂക്കുമരം എല്ലാം. ഇനി തുപ്പാക്കിയിൽ നിന്ന് തുപ്പുന്ന തീയുണ്ടകളാണെങ്കിലും നെഞ്ചിലേറ്റ് വാങ്ങുവാൻ ആർജവമുള്ള പുത്തനത്താണിയിലെ ആ ചുണക്കുട്ടിക്ക് അഭിവാദ്യം പറയുന്നുണ്ട്. ഓക്കെ, അത് മറ്റൊരു മേഖലയാണ്. ഇനി ഇതിൽ ഒന്ന് രണ്ട് കമന്റ് കൂടി വായിച്ചിട്ട് നമുക്ക് പോവാം. 20 കോടി വരുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളിൽ 20 ലക്ഷത്തിന്റെ പിന്തുണ പോലുമില്ലാത്ത ഗ്രാൻഡ് മുഫ്തിയല്ല ഇന്ത്യൻ മുസ്ലിങ്ങളെ ബഹുഭൂരിപക്ഷവും ബഹുമാനിക്കുന്ന അംഗീകരിക്കുന്ന ചെയ്യനായ നേതാവാണ് മൗലാന അർഷദ് നദ്വി. അതിനിടയ്ക്ക് മുനാഫ് കണ്ണൂർ എന്ന് പറയുന്ന ഐഡിയിൽ നിന്ന് വന്നിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ട്. കാന്തഭക്തന്മാർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിന് പിന്നിൽ ഹാജരാകേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ വിളിച്ചു വരുത്തുന്നത് അറിയില്ല. എന്തായാലും പോണ്ട കാന്തഭക്തന്മാരെ. ഓക്കെ പ്രിയമുള്ളവരെ, നിരവധി കമന്റുകൾ ഇതിലുണ്ട്. പണയം വെക്കാത്ത ഒറിജിനൽ നേതാവ്, നട്ടെല്ല് പണയം വെക്കാത്ത ഒറിജിനൽ എന്നൊക്കെയുള്ള വാക്കുകൾ, മൂല്യമുള്ള പണ്ഡിതൻ, മൂല്യമുള്ള പണ്ഡിതനും അല്ലാത്ത പണ്ഡിത വേഷധാരികളുണ്ട്. മൂല്യമുള്ളത് പണ്ഡിതനാണ്, അല്ലാത്തത് ഇവിടെ ആ നടക്കുന്നതൊക്കെ പണ്ഡിത വേഷധാരിയാണ് എന്ന് മനസ്സിലാക്കുക. ഇയാളൊക്കെ എവിടെയായിരുന്നു ഇത്ര കാലം എന്നൊരു ഉസ്മാൻ കൊല്ലാത്ത് ചോദിക്കുന്നുണ്ട്. താങ്കൾ എവിടെയായിരുന്നു ഉസ്മാൻ എത്രയും കാലം? ഇയാള് എന്ന് പറയാനുള്ള ആ ഒരു വാക്കൊക്കെ താങ്കളൊന്ന് സൂക്ഷിക്കുക എന്നുള്ളത് ആദ്യമേ പറയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ ആർജവമുള്ള വാക്കുകൾ പുറത്തു വന്നിരുന്നു. നിങ്ങൾ ഈ പട്ടിക്കാട് അല്ലെങ്കിൽ ഏതെങ്കിലും കോണാമ്പാറയിൽ ഇരുന്നിട്ട് മൗലാന അർഷദ് മദനിയെ പോലെയുള്ള ആളുകളെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക, മനസ്സിലാക്കുക. അദ്ദേഹം ആരാണ് എന്നുള്ളതും അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന ജനസഞ്ചയം, ജനസമുദ്രം അത് എത്രയാണ് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ഇനി അതിലത്തെ കമന്റുകൾ വായിച്ച മറുപടി പറയേണ്ട കമന്റുകൾക്ക് മറുപടിയും പറഞ്ഞു പോകും എന്നുള്ള ആ ഒരു കാര്യം കൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, reacting videos ഇലാണ് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ വന്നത്. ഇത് കാറ്റഗറി മറ്റൊന്നായതുകൊണ്ട് ഇന്ന് Mansoor Mannarkkad ഇൽ ചെയ്തതാണ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.